എല്ലാറ്റിലും എല്ലായിടത്തും അനന്താവബോധം ഒരുപോലെ സുസ്ഥിതമത്രേ. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 80 ഭാഗം 3 ഉൽപ്പത്തി പ്രകടനം. ന തു ജാഡ്യം പ്രഥക്കിഞ്ചിദസ്തി നാപി ച ചേതനം നാത്ര ഭേദോസ്തി സർഗാദൗ സത്താസാമാന്യകേന ച. സരസ്വതി തുടർന്നു: അനന്ത അവബോധത്തിന്റെ ഭാഗമായ മേധാശക്തി സ്വയം ഒരു മരണമാണെന്ന് നിനച്ചപ്പോൾ അത് മരമായി. കല്ലെന്ന് സങ്കല്പിച്ചപ്പോൾ കല്ലായി. പുല്ലെന്ന് വിചാരിച്ചപ്പോൾ പുല്ലായി. ജീവനുള്ള വസ്തുവും അല്ലാത്തതും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. ജഢവസ്തുവും ജീവനുള്ളവയും തമ്മിലും വ്യത്യാസമില്ല. കാരണം എല്ലാറ്റിലും എല്ലായിടത്തും അനന്താവബോധം ഒരേപോലെ സുസ്ഥിതമത്രേ. വ്യത്യാസമുണ്ടാവുന്നത് ഓരോന്നുമായി താദാത്മ്യം പ്രാപിക്കാനുള്ള ബുദ്ധിയുടെ ത്വര കൊണ്ട് മാത്രമാണ്. ഒന്നേ ഒന്നുമാത്രമായ അവബോധം പദാർത്ഥവസ്തുക്കളില് പല നാമങ്ങളിൽ അറിയപ്പെടുന്നു. അതുപോലെ തന്നെയാണ് പുഴുവായും എറുമ്പായും പറവയായുമുള്ള ബുദ്ധിയുടെ താദാത്മ്യഭാവം കൊണ്ട് അവകളായിത്തീരുന്നത്. ആ സത്തയിൽ താരതമ്യപ്പെടുത്താൻ മറ്റൊന്നുമില്ല. വ്യതിരിക്തതയെന്ന ധാരണയും ഇല്ല. ഉത്തരധ്രുവത്തിൽ നിവസിക്കുന്നവർക്ക് ദക്ഷിണധ്രുവത്തിലെ ജനങ്ങളെപ്പറ്റി അറിയില്ല. അവരതുകൊണ്ട് തമ്മിൽ തമ്മിൽ താരതമ്യപ്പെടുത്തുന്നുമില്ല. ഈ ബുദ്ധിശക്തി തിരിച്ചറിഞ്ഞ് കൽപ്പിച്ചുവെച്ച പദാർത്ഥങ്ങൾ അങ്ങനെ തന്നെ നിലകൊണ്ട് അവ മറ്റു പദാർത്ഥങ്ങളിൽ നിന്നും വിഭിന്നമല്ല. അവയ്ക്ക് സചേതനമെന്നും അചേതനമെന്നും വ്യത്യാസം കൽപ്പിക്കുന്നത് പാറപ്പുറത്തുണ്ടായ തവളയും അതിനപ്പുറത്ത് ചെളിക്കുണ്ടിലുണ്ടായ തവളയും വെവ്വേറെയാണെന്ന് ഒന്ന് ജീവനില്ലാത്തതും മറ്റത് ജീവനുള്ളതും പറയും പോലെയാണ്. മേധാശക്തി എന്ന് സ്വയം ആയിത്തീർന്ന് എന്ന് വിചാരിച്ചുവോ, അത് അങ്ങനെ തന്നെയായി. സൃഷ്ടി ആരംഭം മുതൽ നിലകൊണ്ടു. അത് എല്ലായിടത്തും എന്നും നിലനിൽക്കുന്ന അനന്തബോധത്തിന്റെ ഭാഗമാണ്. അത് ആകാശമായും വായുവായും സ്വയം സചേതനമായും അചേതനമായും എല്ലാം ആലോചിച്ചു. അവയെല്ലാം ഉണ്ടായത് ഈ ബുദ്ധിശക്തിയുടെ സങ്കല്പമായാണ്. ഈ പ്രത്യക്ഷമായ കാഴ്ചകളൊന്നും സത്തല്ല. അവ യാഥാർത്ഥ്യമാണെന്ന് തോന്നുന്നു എന്നേ ഉള്ളൂ. ലീലേ, നോക്കൂ, വിധുരഥ രാജാവിന്റെ ജീവന് പത്മരാജാവിന്റെ ദേഹത്ത് പ്രവേശിക്കാൻ ആഗ്രഹമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പ്രബുദ്ധയായ ലീല പറഞ്ഞു, ദേവി, നമുക്ക് അങ്ങോട്ട് പോവാം. സരസ്വതി പറഞ്ഞു, പത്മരാജാവിന്റെ ഹൃദയത്തിലെ അഹങ്കാരതത്വമായി അനുരണനം ചെയ്ത് വിധുരന് മറ്റൊരു ലോകത്തേക്ക് പോവുകയാണെന്ന് ചിന്തിക്കുന്നു. നമുക്ക് നമ്മുടെ വഴിയെ പോവാം. ഒരാൾ മറ്റൊരാളുടെ പാതയിൽ സഞ്ചരിക്കാൻ പറ്റുകയില്ലല്ലോ.